നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇന്നും നമ്മുടെ ചർച്ചാ വിഷയം. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്ന നാളുകൾ തെരഞ്ഞെടുപ്പിൻ്റെ കാലങ്ങളാണ്. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ രണ്ട് മുന്നണികൾ തങ്ങൾ നേരിട്ട് നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ആണ് കേരളത്തിലുണ്ടായിരുന്നത്. പക്ഷേ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത്തരമൊരു തെരഞ്ഞെടുപ്പിന് പ്രസക്തി നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ത്രികോണ മത്സരം നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ ഏറെ കൂടുതലാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ മുന്നോട്ട് വച്ച ഒരു മുദ്രാവാക്യമുണ്ട്, മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ കേരളം ഭരിക്കും. അന്ന് അദ്ദേഹം അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അദ്ദേഹത്തിനെ ആക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുകയുണ്ടായി. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ നമുക്ക് അത് അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ ഉണ്ടായ ഒരു റിഫ്ലക്ഷൻ, അല്ലെങ്കിൽ നാട്ടുകാരുടെ അല്ലെങ്കിൽ വോട്ടർമാരുടെ ഭാഗത്തു നിന്നുമുണ്ടായ ജനങ്ങൾ, സമൂഹത്തിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു റിഫ്ലക്ഷൻ നമുക്ക് ബോധ്യപ്പെട്ടത് തെരഞ്ഞെടുപ്പിൽ മുൻപെങ്ങും കാണാത്ത വിധത്തിലുള്ള വോട്ട് വർധനവ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം അത് ഇവിടെ സംജാതമായി എന്നുള്ളത് തന്നെയാണ് ആ ഒരു തീരുമാനത്തിലൂടെയും. അതുപോലെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എഞ്ചിനീയർ ഇ എം ശ്രീധരനെ മുന്നോട്ട് ഇറക്കിയുള്ള ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രചരണവും എല്ലാം നിഷ്പക്ഷമതികളായിട്ടുള്ള വോട്ടർമാരെ സ്വാധീനിച്ചു എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ തുടർ ഭരണത്തിലേക്ക് സി പി എമ്മിന് കടന്നു പോകാൻ കഴിഞ്ഞതും യു ഡി എഫ് അധികാരത്തിൽ കടന്നു വരാൻ കഴിയാത്ത വണ്ണം വലിയ മാർജിനിൽ പരാജയപ്പെടുന്നൊരു സാഹചര്യം പുതുതായി സീറ്റ് കൊടുത്ത ചെറുപ്പക്കാരായിട്ടുള്ള സ്ഥാനാർത്ഥികൾക്കടക്കം നേരിടേണ്ടി വരുന്നൊരു യാഥാർത്ഥ്യവും കൂടി കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ട് യു ഡി എഫ് നേരിടേണ്ടി വന്നു. മുമ്പ് ഇതുപോലൊരു അവസരം ഉണ്ടായത് രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെ സാക്ഷാൽ ലീഡർ കെ കരുണാകരൻ്റെ നേതൃത്വത്തിലുണ്ടാക്കിയ ഡി ഐ സി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രൂപം കൊണ്ട ആ ഒരു കാലഘട്ടത്തിലാണ് യു ഡി എഫിന് ഇത്രയും വലിയ മാർജിനിൽ സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം മറ്റൊന്നുമല്ല, കേരളത്തിൽ നേരിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്, അല്ലെങ്കിൽ രണ്ട് മുന്നണികൾ തമ്മിലുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത് എന്ന് കണക്ക് കൂട്ടി ആരെങ്കിലും അരി അടുപ്പത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ അവർ ദയവ് ചെയ്ത് അത് വാങ്ങി അട്ടത്ത് വയ്ക്കുക. ശേഷം തിളച്ചു വന്നതിനെ കഞ്ഞിയാക്കി കുടിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. ഇനി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ, അത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പായാലും ത്രികോണ മത്സരം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയ ഭൂമിക മാറിക്കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. അതിലേറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, ഇന്നലകളിൽ അത് യു ഡി എഫിനായിരുന്നു എങ്കിൽ ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ അത്തരം ത്രികോണ മത്സരങ്ങൾ നഷ്ടം വരുത്തുന്നത് കേരളത്തിൽ ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷ അല്ലെങ്കിൽ സി പി എം എന്നുള്ള മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തിന് തന്നെയായിരിക്കും, അല്ലെങ്കിൽ ആ മുന്നണിക്ക് തന്നെയായിരിക്കും എന്നതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്ന പൂരം. കാരണം രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നമ്പൂതിരി മുതൽ നായാടി വരെ എന്നുള്ള ഐക്യം എന്നുള്ള മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഇവിടെ മുന്നോട്ട് വന്ന രാഷ്ട്രീയ സംവിധാനം, അത്തരത്തിലൊരു സംവിധാനം മുന്നോട്ട് വന്ന എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ, അത് അതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി പതിനാറിലും ഒപ്പം അതിനുശേഷം വന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അടക്കം ഇവിടെ ബി ജെ പിയുടെയും ബി ഡി ജെ എസിൻ്റെയും സ്ഥാനാർത്ഥികൾക്ക് നിയമസഭയിലും പാർലമെൻറ്റിലേക്കും വലിയ തോതിൽ സ്വീകാര്യത കിട്ടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ അതിനു മുന്നുള്ള തെരഞ്ഞെടുപ്പുകളിൽ നാലക്ക സംഖ്യയിൽ മാത്രം വളരെ താഴെത്തട്ടിൽ ഒതുങ്ങിയിരുന്ന വോട്ട് ബാങ്ക് അല്ലെങ്കിൽ വോട്ട് വിഹിതം അത് അഞ്ചക്ക സംഖ്യയിലും ഏതാണ്ട് കാൽ ലക്ഷത്തിന് മേളിലോട്ടും എത്തുന്ന രീതിയിലേക്ക് മധ്യ തിരുവിതാംകൂറിലെയും തിരുവിതാംകൂറിലെയും ഒപ്പം മലബാറിലെ പരമ്പരാഗത മണ്ഡലങ്ങളിൽ നേരത്തെ തന്നെ ബി ജെ പിക്ക് ശക്തമായ വോട്ട് ബാങ്ക് വോട്ട് സംവിധാനങ്ങളുമെല്ലാം ഉണ്ട്. ക്രോസ് വോട്ടിംഗ് കൊണ്ട് പരാജയപ്പെടുന്ന മണ്ഡലങ്ങൾ ഉള്ള മേഖലയാണ് മലബാർ മേഖല എന്നുള്ളത് കൊണ്ട് അവിടത്തേക്കാൾ ഉപരിയായിട്ട് തൃശ്ശൂരിന് തെക്കോട്ടുള്ള മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്നെല്ലാം അത്തരത്തിലുള്ള വോട്ട് വിഹിതം വർധനവിലൂടെ നേട്ടം കൊയ്തത് സി പി എം ആയിരുന്നു എങ്കിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അത് മുസ്ലിങ്ങളായാലും ക്രിസ്ത്യൻ സമുദായങ്ങളായാലും എല്ലാം യു ഡി എഫിൻ്റെ പിന്നിൽ അണിനിരന്ന് കൊണ്ട് ഈ ഗവൺമെൻറ്റിനെ, ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ പുറത്താക്കുന്നതിനുള്ള നീക്കങ്ങളുമായും തീരുമാനങ്ങളുമായും മുന്നോട്ട് പോയി കഴിഞ്ഞു എന്നുള്ളതാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് നമുക്ക് നൽകുന്ന അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വിശകലനത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യം. കാരണം സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കും ബി ജെ പിയുടെ വോട്ട് ബാങ്കും ഒന്നാണെന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നത് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രസ്താവനയും ഒപ്പം ഹിന്ദു മഹാസഭയുടെ നേതാവുമായി സി പി എമ്മിൻ്റെ നേതാക്കൾ നടത്തിയ ചർച്ചയും, അത് രണ്ടും കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുതുമയുള്ള ഒന്നായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പച്ചയായിട്ട് ഹിന്ദു സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കും പിന്തുണയ്ക്കണം എന്ന് പറയുന്ന തരത്തിലേക്ക് എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതാവ് ഉയർന്നു വരികയും ഒപ്പം ഹിന്ദു മഹാസഭയുടെ പിന്തുണ തേടിക്കൊണ്ടുള്ള സി പി എം നേതൃത്വത്തിൻ്റെ പ്രവർത്തനങ്ങളും കേരളം നേരിട്ട് കാണുന്നൊരു കാഴ്ചയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ കഴിഞ്ഞ മാസം അവസാനിച്ച നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണവും അതിൻ്റെ റിസൾട്ടും നമുക്ക് കാണിച്ചു തന്നത് എന്നത് തന്നെയാണ്. ഇനി വരും തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ബാങ്ക്, സി പി എമ്മിൻ്റെ വോട്ട് ബാങ്ക് അത് ബി ജെ പിയിലേക്ക് പോകുന്നൊരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമേ അവർ കാണിച്ച ആ ഒരു നീക്കം ഉപകരിക്കൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒപ്പം ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരാണെന്നുള്ള വേഷം ധരിച്ച് മുന്നോട്ട് വന്നിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ കൂടാരത്തിൽ നിന്നും ന്യൂനപക്ഷ വോട്ടുകൾ അത് സി പി എമ്മിൻ്റെ കൂടാരത്തിൽ നിന്നും മാറി കോൺഗ്രസ് കൂടാരത്തിലേക്ക് ചേക്കേറുന്നൊരു കാഴ്ചയും കൂടി ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ നേരിട്ട് കാണാൻ പോകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ആ വോട്ട് ബാങ്ക് യു ഡി എഫിൻ്റെ ഭാഗമായിരുന്നു എങ്കിൽ ഇപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പുകളിൽ, അതായത് മണ്ഡല പുനഃസംഘടനയോടുകൂടി ഇവിടെ ഉണ്ടായ മണ്ഡലങ്ങളുടെ ഘടനയിലെ മാറ്റം, ആ മാറ്റം വരുത്തിയ ചില സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയകളിലൂടെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തിൽ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടിയതും ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകൾ ചരിത്രത്തിൽ ആദ്യമായി കിട്ടിയതും യു ഡി എഫിനായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിനും മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസിനും അടക്കമുള്ള യു ഡി എഫിലെ ഘടകകക്ഷികൾ ഉൾപ്പെടുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകൾ അധികാരത്തിൽ കയറാൻ കഴിഞ്ഞത് രണ്ടായിരത്തി പത്തിൽ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലായിരുന്നു. ആ കാലഘട്ടത്തിലാണ് Shri Ramesh Chennithala K P C C പ്രസിഡൻ്റായിട്ട് നിയമിതനാകുന്നതും ഇവിടെ ഗാന്ധിഗ്രാം എന്ന പേരിലൊരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാ മേഖലകളിലും ഒപ്പം തന്നെ ഇവിടെ മുടങ്ങിക്കിടന്ന വീക്ഷണം പത്രം അടക്കമുള്ള പത്രം, പിന്നെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു യുവത്വം നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, പുതുമയായിട്ട് ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെല്ലാം വന്നത് Ramesh Chennithala K P C C പ്രസിഡൻ്റായിരുന്ന ആ ഒരു കാലഘട്ടത്തിലാണ്. അന്ന് ഉണ്ടാക്കിയ ആ നേട്ടം അത് രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുന്ന സമയം യു ഡി എഫിന് കിട്ടിയ സീറ്റിൻ്റെ എണ്ണം കേവല ഭൂരിപക്ഷത്തിനും അപ്പുറത്തേക്ക് പോയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും മണ്ഡല പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നടന്ന പിന്നീടുള്ള പ്രവർത്തനങ്ങൾ കൂടിയായപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആ ഒരു ശാക്തിക ബലാബലം അതിന് വലിയ തോതിലുള്ള മാറ്റം സംഭവിച്ചു എന്നതാണ് യാഥാർത്ഥ്യം.
അത്തരം മാറ്റങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേഗത വർദ്ധിപ്പിക്കാൻ കാരണമായത് ഇവിടെ ത്രികോണ മത്സരത്തിൻ്റെ ഒരു സാധ്യത സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പിക്ക് കഴിഞ്ഞു എന്ന് തന്നെയാണ്. അമിത്ഷാ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിനാലിൽ ഇരുപത് ശതമാനം വോട്ടുകൾ നേടാൻ കഴിഞ്ഞ പാർട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് നിയമസഭയിലേക്ക് എത്തിക്കാൻ വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇക്കഴിഞ്ഞ ദിവസം തുഷാർ വെള്ളാപ്പള്ളിയുടേതായി വന്ന പ്രസ്താവന. നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ള പദപ്രയോഗത്തിലേക്ക് അവരുടെ പഴയ മുദ്രാവാക്യം അവർ മാറ്റിയെഴുതുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോൾ വരികയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ബി ഡി ജെ എസിനുണ്ടാക്കുന്ന അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിനുണ്ടാക്കുന്ന ഒരു മൈലേജ് അത് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കാണെന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സീറ്റുകളുടെ എണ്ണം ആയിരത്തി എഴുന്നൂറ് കടന്നില്ല എങ്കിൽ പോലും അവർ രണ്ടാം സ്ഥാനത്ത് വന്ന, മൂന്നാം സ്ഥാനത്ത് വന്ന തെരഞ്ഞെടുപ്പ് മത്സരിച്ച സീറ്റുകളും ജയിച്ച് ആ അങ്ങനെ ആ ഒരു ഘട്ടത്തിലേക്ക് വന്ന സീറ്റുകളുടെയും എണ്ണം നോക്കുമ്പോൾ ഇരുപത്തി രണ്ടായിരം വാർഡുകളിൽ അവർക്ക് നിലവിലെ സാഹചര്യത്തിൽ ഒരു പത്തോ അയ്യായിരമോ വാർഡുകളിൽ വിജയം കൈവരിക്കുക എന്നത് ഒരു അതിശയോക്തിയായി ആരും കാണേണ്ടതില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം മാറിയ തലമുറയുടെ കീഴിൽ ഇപ്പോൾ രാഷ്ട്രീയ രംഗത്ത് സജീവമായി നിൽക്കുന്നൊരു പുതിയ തലമുറ ബി ജെ പിക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഭാഗമായി ഉണ്ട് എന്നുള്ളത് ഒരു വളർന്നു വരുന്ന കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് അവർക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ കിട്ടാൻ സാഹചര്യമുണ്ടാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മറിച്ച് ടാലൻറ്റ് ഹണ്ട് എന്ന് പറയുന്നൊരു പരിപാടികൾ തുടങ്ങിയ യൂത്ത് കോൺഗ്രസിൻ്റെ പരിഷ്കരണം ഇപ്പോൾ അത് കേവലം യൂണിറ്റുകൾ തട്ടിക്കൂട്ടി സ്ഥാനങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള ചടങ്ങായി മാറിയതോടുകൂടി പുതിയ തലമുറ റിക്രൂട്ട്മെൻറ്റ് അവസാനിച്ച സ്ഥിതിയിലാണ് ഏതാണ്ട് കോൺഗ്രസിൻ്റെ അവസ്ഥ. ഡി വൈ എഫ് ഐ ഇപ്പോൾ നാമമാത്രമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഡി വൈ എഫ് ഐയുടെ യൂണിറ്റുകൾ പലതും പിരിച്ചുവിട്ട് പിള്ളേർ അവരെല്ലാം മറ്റു മാർഗങ്ങൾ തേടിപ്പോകുന്ന ഒരു സാഹചര്യമാണ് പല പ്രദേശങ്ങളിലുമുള്ളത്. സി പി എമ്മിന് ശാക്തികമായി വലിയ വലിയ പ്രതീക്ഷയുള്ള പ്രദേശങ്ങളിൽ പോലും സി പി എമ്മിൻ്റെ ഡി വൈ എഫ് ഐയുടെ യൂണിറ്റുകൾ അത് നാമാവശേഷമായ ഒരു സാഹചര്യം നമ്മുടെ എല്ലാം കാഴ്ചയിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പ്, ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് യു ഡി എഫിന് അനുകൂലമായി കാര്യങ്ങൾ പോകുന്ന രീതിയിലേക്ക് എത്തും. കാരണം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയോ അല്ലെങ്കിൽ ആർ എസ് എസോ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളോ കണക്ക് കൂട്ടിയ കോൺഗ്രസ് മുക്ത കേരളം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ യാഥാർത്ഥ്യമാകില്ല എന്നത് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി ഒന്ന് സീറ്റുകൾ നേടുന്ന ഏതൊരു രാഷ്ട്രീയ മുന്നണിക്കും ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും കേരളത്തിൽ അധികാരത്തിലെത്താൻ കഴിയും എന്നുള്ളതാണ് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് പാഠം നമുക്ക് പൂർണ്ണമായും ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളത്. കാരണം രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായ രീതിയിൽ കേരളത്തിലെ ചരിത്രത്തിലാദ്യമായി പഞ്ചായത്തുകൾ പിടിച്ചെടുത്ത് ശക്തി തെളിയിച്ച യു ഡി എഫിന് ആ രണ്ടായിരത്തി പത്തിൽ കിട്ടിയ ആ ഒരു മേൽക്കൈ രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, മാസങ്ങൾക്കിപ്പുറം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർജിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളിടത്താണ് കേരളത്തിലെ ജനങ്ങളുടെ ആ ചിന്താഗതിയും അവരുടെ ആ ചിന്തയുടെ ഒരു ഗതിവേഗവുമെല്ലാം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരുന്നാലും ശരി, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് വളരെയധികം പ്രതീക്ഷകൾ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. അത് അമിത്ഷാ പ്രതീക്ഷിക്കുന്നത് പോലെ കോർപ്പറേഷനുകളോ മുനിസിപ്പാലിറ്റികളോ പഞ്ചായത്തുകളോ എന്ന് മാത്രമല്ല, നിയമസഭയിലും അവർക്ക് ശക്തി തെളിയിക്കാൻ കഴിയും എന്നതാണ് യാഥാർത്ഥ്യം. തൽക്കാലം നമുക്ക് ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കാം. ഇതിൻ്റെ തുടർച്ചകൾ ഇനി വരും ദിവസങ്ങളിലുണ്ടാകും. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. അത് മണ്ഡലങ്ങൾ തിരിച്ചുള്ളതും ജില്ലകൾ തിരിച്ചുള്ളതും പഞ്ചായത്തുകൾ തിരിച്ചുള്ളതുമായിട്ടുള്ള വിശകലനങ്ങളും റിപ്പോർട്ടിങ്ങുമായി നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ വീണ്ടും കാണാം എന്ന് പറയുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.